ഹായ് ഫ്രണ്ട്സ്, ലാസ്റ്റ് നമ്മളുടെ വ്ളോഗ് നാട്ടിലെ വിഷു ആഘോഷങ്ങളായിരുന്നു. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ നാട്ടിലെ കുറച്ച് കാഴ്ചകളിലൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇപ്പോൾ നിങ്ങളീ കാണുന്നത് പാലക്കാടിൻ്റെ സ്വന്തം കൽപ്പാത്തിയാണ് കേട്ടോ. കൽപ്പാത്തി കൽപ്പാത്തി എന്നൊക്കെ പണ്ട് സിനിമകളിലും ഒക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളതല്ലാതെ കല്യാണം കഴിഞ്ഞിട്ടാണ് ആദ്യമായിട്ട് ഞാൻ പാലക്കാട് വന്നപ്പോൾ കൽപ്പാത്തിയിൽ പോയിട്ടുള്ളത്. അതിനുശേഷം എപ്പോഴൊക്കെ നാട്ടിൽ വരുന്നോ അപ്പോഴൊക്കെ ഇവിടെ വരിക എന്നുള്ളത് ഒരു നിർബന്ധമായിട്ടുണ്ട് കേട്ടോ. പണ്ട് മുതലേ ഈ തമിഴ്നാട്ടിലെ ഒരു പ്രത്യേകതരം രീതികളൊക്കെ ഉണ്ടല്ലോ, കോലൊക്കെ ഇടുക, പിന്നെ മുല്ലപ്പൂവൊക്കെ ചൂടി നടക്കുക, അതിനോടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ആ ഒരു വൈബ് തരുന്ന ഒരു രീതിയാണ് ഇവിടെ കൽപ്പാത്തിയിലും. അഗ്രഹാരങ്ങളും അതിനോടൊക്കെ ചേർന്ന് കുട്ടി കുട്ടി അമ്പലങ്ങളും പിന്നെ മുറ്റത്ത് കോലം ഇടുന്നതും ആ ഒരു പ്രത്യേക രീതിയിലുള്ള വസ്ത്രധാരണയും എല്ലാം ഉണ്ട് ഇവിടെ. കൽപ്പാത്തിയിലെ ശ്രീ വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമി ടെമ്പിളാണ് കേട്ടോ നിങ്ങൾ നേരത്തെ വീഡിയോയിൽ കണ്ടത്. അതിനോടൊപ്പം തന്നെ തേരിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങളും. ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഇനിയാണ് നമ്മളുടെ വീഡിയോൻ്റെ പ്രശസ്തമായ ചില ഭാഗങ്ങളിലേക്ക് നമ്മൾ കടക്കുന്നത്. വേറൊന്നുമല്ല, പാലക്കാട് എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് ആദ്യം ഓടി വരിക പാലക്കാട് കോട്ട തന്നെയാണ്. കോട്ടയ്ക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹനുമാൻ സ്വാമി ടെമ്പിളും ഇവിടെ ഉണ്ടെന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
പാലക്കാട് കോട്ട എന്നതിലുപരി ടിപ്പുവിൻ്റെ കോട്ട എന്നും കൂടി ഇതറിയപ്പെടുന്നുണ്ട്. ടിപ്പു എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ടിപ്പു സുൽത്താനെ തന്നെയാണ് കേട്ടോ. ഹൈദരാലിയുടെ മകനാണ് ടിപ്പു സുൽത്താൻ. അപ്പോൾ ഈ ഹൈദരാലി ആരാണെന്നല്ലേ? ഈ കോട്ടയെക്കുറിച്ചുള്ള ഹിസ്റ്ററി നമുക്ക് ചെറുതായിട്ടൊന്ന് പറയാം. പാലക്കാട് ഭരണാധികാരിയായിരുന്നു പാലക്കാട് അച്ഛൻ. സാമൂതിരിയുടെ ആശ്രിതനായിരുന്നു അദ്ദേഹം. പിന്നീട് 18-ാം നൂറ്റാണ്ടിനു മുൻപ് സ്വതന്ത്ര ഭരണാധികാരിയായി. 1757-ൽ അദ്ദേഹം സാമൂതിരിയുടെ ആക്രമണ ഭീഷണിയെ ചെറുക്കാനാണ് മൈസൂർ രാജാവായിരുന്ന ഹൈദരാലിയുടെ സഹായം അഭ്യർത്ഥിച്ചത്. എന്നാൽ ഈ അവസരം ഉപയോഗിച്ച് ഹൈദരാലി പാലക്കാടിൻ്റെ ഭരണം പിടിച്ചെടുത്തു. അന്നു മുതൽ 1790 വരെ തുടർച്ചയായി മൈസൂർ സുൽത്താൻമാരുടെയോ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെയോ ഭരണത്തിന് കീഴിലായിരുന്നു പാലക്കാട്. അതായത് ഇടയ്ക്ക് വെച്ച് ബ്രിട്ടീഷുകാർ ഹൈദരാലിയിൽ നിന്ന് കോട്ട പിടിച്ചെടുക്കുകയും എന്നാൽ പിന്നീട് ഹൈദരാലി തിരിച്ചു പിടിക്കുകയും അങ്ങനെയാണ് ഭരണം തുടർന്നുകൊണ്ടിരുന്നത്. അങ്ങനെ 1790-ൽ അവസാനമായി ബ്രിട്ടീഷ് ഈ കോട്ട പിടിച്ചെടുത്തു. പുനരുദ്ധരിച്ച ഈ കോട്ട ബ്രിട്ടീഷുകാർ ശ്രീരംഗപട്ടണം ആക്രമിക്കുവാൻ ഒരു താവളമായിട്ടാണ് ഉപയോഗിച്ചത്. 19-ാം നൂറ്റാണ്ടിൻ്റെ മധ്യം വരെ ഈ കോട്ട ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ സംരക്ഷണത്തിലായിരുന്നു. നിലവിൽ കേന്ദ്ര പുരാവസ്തു വകുപ്പാണ് കോട്ടയുടെ സംരക്ഷണ ചുമതല.
കോട്ടയുടെ വാസ്തുവിദ്യയും ചരിത്രപരമായ പ്രാധാന്യവുമാണ് ഇതിൻ്റെ പ്രധാന ആകർഷണം. മൈസൂർ ആക്രമണങ്ങളുടെ ഒരു സ്മാരകം തന്നെയാണ് PALAKKAD കോട്ട. PALAKKAD കോട്ടയ്ക്കുള്ളിൽ പ്രവർത്തിച്ചിരുന്ന സ്പെഷ്യൽ സബ് ജയിൽ ഇപ്പോൾ മലമ്പുഴ മന്തക്കാടിൽ പ്രവർത്തിക്കുന്നു. ഒരു ചെറിയ ഹനുമാൻ ക്ഷേത്രവും ഈ കോട്ടയ്ക്കുള്ളിലുണ്ട്. കിഴക്കോട്ട് ദർശനം നൽകുന്ന ഒരു ചെറിയ ഹനുമാൻ വിഗ്രഹമാണ് ഇവിടെയുള്ളത്. ഉപദേവതയായി ഗണപതി മാത്രമാണ് ഇവിടെ. കോട്ടയ്ക്കും PALAKKAD ടൗൺ ഹാളിനും ഇടയ്ക്കായി ഒരു വലിയ മൈതാനം ഉണ്ട്. ഇത് കോട്ട മൈതാനം എന്നാണ് അറിയപ്പെടുന്നത്. ഒരു കാലത്ത് ടിപ്പു സുൽത്താൻ്റെ ആനകൾക്കും കുതിരകൾക്കും ലായം ആയിരുന്ന ഈ മൈതാനം ഇന്ന് ക്രിക്കറ്റ് മത്സരങ്ങൾ, പൊതുസമ്മേളനങ്ങൾ തുടങ്ങിയവ നടത്താൻ ഉപയോഗിക്കുന്നു. കോട്ടയ്ക്കുള്ളിലെ എടുത്തു പറയേണ്ട ചില സ്പോട്ടുകളാണ് ജലകിടങ്ങ്, അകവശം, നിരീക്ഷണ ഭാഗത്തേക്കുള്ള ചവിട്ടുപടികൾ, കോട്ടയ്ക്കുള്ളിലെ കുളവും ജയിലും അതിനോടനുബന്ധിച്ച കെട്ടിടങ്ങളും, മുകൾ ഭാഗത്തെ നിർമ്മാണ രീതി, ആചാരങ്ങളുമായി ബന്ധപ്പെട്ട നിർമ്മാണങ്ങൾ, കോട്ടയ്ക്കുള്ളിലെ ക്ഷേത്രം, കൽമണ്ഡപം, നടപ്പാത തുടങ്ങിയവ. അപ്പോൾ കോട്ട കാണാൻ വരുമ്പോൾ ഇതൊന്നും മിസ്സാവാതെ ശ്രദ്ധിക്കുക. കോട്ടയ്ക്കുള്ളിൽ പ്രവേശിച്ചാൽ നമുക്ക് അത്യാവശ്യം നടന്ന് കാണാൻ തന്നെ സ്ഥലങ്ങളുണ്ട് കേട്ടോ. അതുമാത്രമല്ല, വൈകുന്നേരങ്ങളിൽ ഫാമിലിയായി വന്നിരിക്കാനും എല്ലാം ഈ കോട്ട മൈതാനത്തിൽ ഒരുപാട് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പ്രധാനമായും എടുത്തു പറയേണ്ടത് കുട്ടികൾക്കായിട്ടുള്ള പാർക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് PALAKKAD കോട്ടയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് എടുത്തു പറയാവുന്ന ചില കാര്യങ്ങൾ.
ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നതാണ് പാലക്കാട്ടിലെ ഫേമസ് ആയിട്ടുള്ള സിന്ധു കൂൾ ബാർ. ഒരുപാട് വർഷങ്ങളായിട്ട് ഇവിടെ സ്ഥിതി ചെയ്യുന്നതാണ് ഈ ജ്യൂസ് ഷോപ്പ്. ഒരു വട്ടമെങ്കിലും ഇവിടെ വന്ന് ജ്യൂസ് കുടിച്ചവർ വീണ്ടും വീണ്ടും വരും എന്നത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ജ്യൂസാണ് കേട്ടോ ഗ്രേപ്പ് ജ്യൂസ്. ഗ്രേപ്സിൻ്റെ പൾപ്പൊക്കെ വെച്ചിട്ടുള്ള ഒരു അടാർ ഐറ്റമാണിത്.
പാലക്കാടിൻ്റെ ഫുഡ് വ്ളോഗ് എടുക്കുകയാണെങ്കിൽ എടുത്തു പറയാവുന്ന ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട് കേട്ടോ, നല്ല ഫേമസ് ആയിട്ടുള്ള കിടു ഐറ്റംസും. അപ്പോൾ എന്തായാലും അടുത്ത പ്രാവശ്യം ഞാനത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാം. അങ്ങനെ എടുത്തു പറയാവുന്ന ഒരു ഐറ്റമാണ് NMR biryani. അങ്ങനെ വയറ് നിറച്ച് അവിടുത്തെ ബിരിയാണിയോടും കഴിച്ചു.
വൈകുന്നേരം ആകുമ്പോൾ ഈ റോട്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുക, പിന്നെ കുറേ കല്ല് പെറുക്കി കളിക്കുക, ഇതൊക്കെയാണ് രുദ്രയുടെ നാട്ടിലെ കുറച്ച് വിനോദങ്ങൾ. അതിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങളാണ് കേട്ടോ നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്നത്. അങ്ങനെ ഞാനെടുത്ത ചെറിയ വീഡിയോ ക്ലിപ്സൊക്കെ കൂട്ടിച്ചേർത്ത ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ ഇത്. വ്ളോഗൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thanks for watching. Bye.